Shri Sunny Joseph.
Sir, കാർഷിക മേഖല പൊതുവിൽ വലിയ പ്രതിസന്ധിയിലും പ്രയാസത്തിലും പ്രക്ഷുബ്ധാവസ്ഥയിലുമാണ്. അതിലെ വിലത്തകർച്ച, ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായിട്ടുള്ള വില കിട്ടുന്നില്ല, വിളത്തകർച്ച പല കാരണങ്ങൾ, രോഗബാധ, പ്രകൃതിക്ഷോഭം, വന്യമൃഗശല്യം തുടങ്ങിയ വിളത്തകർച്ചയ്ക്കുള്ള കാരണങ്ങളുണ്ട്. അതുകൊണ്ട് കൃഷിക്കാർ കടബാധ്യതയിലാണ്. അതുപോലെ തന്നെ കൃഷി ലാഭകരമല്ല. അതിൻ്റെ കൂടെയാണ് കൂനിന്മേൽ കുരുവെന്ന പോലെ ഈ രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അമിതമായ, അന്യായമായ, അനിയന്ത്രിതമായ വില വർധനവ്. അതിനെ തടയാൻ ന്യായവിലയ്ക്ക് വളങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുമോ? പല കൃഷിക്കാർ, നാളികേര കർഷകർ വളം ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് നാളികേരത്തിൻ്റെ ഉൽപ്പാദനം തന്നെ കുറഞ്ഞു പോയിട്ടുണ്ട്, ഗണ്യമായിട്ട് കുറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കർഷകരെ സഹായിക്കാനുള്ള വളം ന്യായമായിട്ടുള്ള വിലയ്ക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമോ?
സർ, കൃഷി എന്ന് പറയുന്നതൊരു നഷ്ടപരിപാടിയാണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കരുത്. കൃഷി അങ്ങനെ നഷ്ടപ്പെട്ട ഒരു നഷ്ട ഇനവുമല്ല. അങ്ങ് പറഞ്ഞതുപോലെ രാസവളത്തിൻ്റെ വിഷയമാണ് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത്. രാസവളത്തിൻ്റെ വില നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര government nutrient based subsidy policy പ്രകാരമാണ് വളത്തിൻ്റെ വിലയും സബ്സിഡിയുമെല്ലാം നിശ്ചയിക്കുന്നത്. യൂറിയ എന്ന് പറയുന്ന ഒരെണ്ണത്തിൻ്റെ വില ഒഴിച്ചാൽ ബാക്കി എല്ലാത്തിനെയും ഈ പട്ടികയ്ക്കകത്ത് ഉൾപ്പെടുത്തി വില വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ തുടക്കം വന്നത് നമ്മുടെ രാജ്യം സ്വീകരിച്ച ആഗോളവൽക്കരണ നയങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന കാര്യവും നമ്മൾ വിസ്മരിക്കരുത്. അന്നേ വരെ ഉണ്ടായിരുന്ന രീതികളിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ടിലെ കേന്ദ്ര ബജറ്റിനകത്ത് നിലവിലുണ്ടായിരുന്നതിനേക്കാൾ നാൽപ്പത് ശതമാനത്തിൻ്റെ വർധനവിലേക്ക് അന്ന് എത്തിയത്. ആ ചുവട് പിടിച്ചാണ് ഇപ്പോൾ ഇങ്ങോട്ടെല്ലാം രാസവളത്തിൻ്റെ വില നിശ്ചയിക്കുകയും വിലയിൽ വർധന ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ച നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. തൊണ്ണൂറ്റി ഒന്ന് മുതൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിസന്ധിയെല്ലാം ഉടലെടുക്കുന്നത് എന്ന യാഥാർത്ഥ്യം ബോധ്യപ്പെടണം. നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിരവധി തവണ ആവശ്യപ്പെട്ടു, ഈ കാര്യങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതിനനുസരിച്ച് രാസവളത്തിൻ്റെ വിലയിലെ മാറ്റം വരുത്തൽ മാത്രമല്ല, കഴിഞ്ഞ ബജറ്റുകൾ കൂടി നോക്കിയാൽ അറിയാ അറിയാൻ കഴിയുന്നത് കാല ഓരോ കാലത്തും ഇതിനാവശ്യമായി ഏർപ്പെടുത്തുന്ന സബ്സിഡിയുടെ എമൗണ്ടുകളും കുറഞ്ഞു വരുന്നു എന്നുള്ളതും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ പ്രതിസന്ധി എല്ലാം സൃഷ്ടിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. വീണ്ടും കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നതുമായിരിക്കും.
Your second question.
സാറേ, കൃഷിക്കാർ സ്വന്തം നിലയ്ക്ക് ജൈവ വളങ്ങളെ ആശ്രയിക്കുന്ന ഒരു വലിയ രീതിയുണ്ടായിരുന്നു. ചവറ്, ചാണകം, അങ്ങനെയുള്ള എരിയില, ഇതെല്ലാം ഇതൊന്ന് ഗണ്യമായിട്ട് കുറഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ജൈവവളങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണഫലങ്ങൾ നമുക്കറിയാം. അതുകൊണ്ട് ജൈവ വളങ്ങൾ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഗവൺമെൻറ് എന്തൊക്കെ നടപടികൾ സ്വീകരിക്കും വ്യക്തമാക്കാം.
തീർച്ചയായിട്ടും ഒരു നല്ല നിർദ്ദേശവും കാര്യവുമാണ് അദ്ദേഹം പറഞ്ഞത് തന്നെ. ഇവിടെ കാലങ്ങളായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു കാര്യം നമ്മുടെ ഈ ചാണകവും പച്ചിലവളവും ചാരവുമെല്ലാം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ പൊട്ടാഷ്യൻ്റെ കുറവെന്ന് പറയുമ്പോൾ ചാരം ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു കാലത്ത് പരമ്പരാഗതമായി കൃഷി ചെയ്തിരുന്ന കർഷകർ ആ പോരായ്മകളെല്ലാം നികത്തിയിരുന്നതെല്ലാം. രാസവളത്തിൻ്റെ ഒരു വരവോടുകൂടി നമുക്ക് ഹരിത വിപ്ലവത്തെ തുടർന്ന് കൂടുതൽ ഉൽപ്പാദനം എന്നതിലേക്ക് എത്തുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് രാസവളത്തിൻ്റെ കൂടുതൽ വലിയ ഉപയോഗത്തിലേക്ക് നമ്മളെത്തി. രാസവളം ഇല്ലാണ്ട് കൃഷി ചെയ്യാൻ പറ്റുകയില്ല എന്നൊരു ചിന്തയിലേക്ക് നാടെത്തുന്ന തരത്തിലേക്ക് എത്തി. ഇതെല്ലാം വന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൊണ്ണൂറ്റൊന്നായപ്പോഴേക്ക് ഈ പ്രതിസന്ധി എല്ലാം വരുമ്പോൾ ഇത് രാസവളത്തിൻ്റെ വിലയിലും വലിയ വർധനയിലേക്ക് എത്തി. രാസവളത്തിൻ്റെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നതിനെ നമുക്ക് ഒരു പരിധി വരെയെങ്കിലും ഒന്ന് പിടിച്ചു നിർത്താൻ അങ്ങ് പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ പറ്റും. അതിന് ജൈവ ജീവാണു വളങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കർഷകർക്കും കർഷ കൃഷിക്കൂട്ടങ്ങൾക്കും പരിശീലനം നൽകുന്ന പരിപാടി സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. കൃഷിക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തരം വളങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്. ഓരോ പ്രദേശത്തിനും ആവശ്യമായ എല്ലാം ചിലപ്പോൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ലായിരിക്കാം, പക്ഷേ എന്നാൽ സാധ്യമായിടത്തോളം ഇത്തരം വളങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിനുള്ള പ്രോത്സാഹനവും പിന്തുണയും സംസ്ഥാന സർക്കാർ നൽകുന്നതും ആയിരിക്കും. കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ലാബുകളിൽ അതിൻ്റെ ഗുണമേന്മയും പരിശോധിക്കാൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മെച്ചപ്പെട്ട ഇത്തരം വളങ്ങൾ, ജൈവ ജീവാണു വളങ്ങൾ കർഷകർക്ക് എത്തിക്കുന്നതിനുള്ള ഇടപെടലുകളും സർക്കാർ നടത്തുന്നുണ്ട്.